റെന അനു ഫൈറ്റ്. റെന മണിക്കൂറുകളോളം കാത്തുനിന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുക്ക് ചെയ്തുണ്ടാക്കിയെടുത്ത കണ്ടന്റാണ്. അനുമോള് സഹകരിച്ചത് കൊണ്ട് സക്സസ് ആയിട്ട് പ്രൊമോയിലും വന്നിട്ടുണ്ട്. കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ട്രിഗർ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് റെന എൻ്റെ ഗെയിം സ്ട്രാറ്റജി എന്നാണ് റെന പറയുന്നത്. അപ്പോൾ ഇവരുടെ ഫൈറ്റിൻ്റെ തുടക്കം റെന രാവിലെ മുതൽ അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ട് കിച്ചൺ ഏരിയയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അനുവിനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെന ശ്രമിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അനുവിന് മനസ്സിലായി. അപ്പോൾ അനു തിരിച്ചു പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ തവണ ഒണിയിലെ ഏട്ടനുമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് ഇതേപോലെ മനഃപൂർവ്വം വന്ന് നിന്നിട്ടാണ് എന്ന്. എന്നിട്ട് അനു റെനേനോട് ചോദിക്കുകയാണ്, നീ രാവിലെ എന്നോട് ദോശ വേണമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും രണ്ട് ദോശ വീതമാണ് കൊടുക്കുന്നത്, അതനുസരിച്ചിട്ട് നിനക്കും രണ്ട് ദോശ തന്നു, നിനക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ വെയിറ്റ് ചെയ്യ്, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കൊടുത്തരാമെന്ന്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാൻ നിന്നോട് ദോശ തരാൻ വേണ്ടി വിളിച്ചപ്പോൾ നീ പറഞ്ഞു എനിക്കത് വേണ്ടാന്ന്. അപ്പം നീ മനഃപൂർവ്വം അത് കളിയാക്കാനും ഇതുപോലെ ഇതുപോലെ ചൊറിയാനും വേണ്ടിയിട്ടല്ലേ അത് ചെയ്തതെന്ന് ചോദിക്കും. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് വന്നിട്ട് റെനേൻ്റെ അടുത്ത് പറയുന്നു, നീ മിണ്ടാതെ പോയി, ഇവിടെ ഒരുപാട് പണിയുണ്ട്, ഇതിനിടയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, നീ പോകാൻ പറയുമ്പോൾ ശരത്ത് ഒരേ ടീമാണല്ലോ, അപ്പോൾ കുറച്ച് നേരത്തേക്ക് മിണ്ടാതെ പോകുന്നുണ്ട്. എന്നിട്ടും റെനയ്ക്ക് ഇരിപ്പുറയ്ക്കുന്നില്ല. വീണ്ടും വന്ന് നിന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അനു ശൈത്യനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് സംസാരിക്കും. അനു എന്തെങ്കിലും ചെയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യം അനുവിൻ്റെ ശ്രദ്ധ മാറ്റാനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ റെനയ്ക്ക് പറ്റുന്ന രീതിയിലൊക്കെ റെന അനുവിനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അനു തിരിച്ച് നീ പോ, നീ പോയി തരത്തിൽ പോയി കളിക്ക്, നീ എൻ്റെ അടുത്ത് കളിക്കണ്ട, ഒണിയിലേട്ടൻ്റെ അടുത്ത് കളിച്ചതുപോലെ നീ എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട എന്നൊക്കെ അനു തിരിച്ചും പറയുന്നുണ്ട്. നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ ചൊറിയുന്നത്, നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതാണ് എൻ്റെ ഗെയിം സ്ട്രാറ്റജി, ഇവിടെ വന്ന് നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഗെയിം എന്ന്, ഈ ഇങ്ങനെ ചൊറിയാന്നുള്ളതാണ് എൻ്റെ ഗെയിം എന്ന് റെനയും പറയുന്നുണ്ട്. അപ്പം അനു പറയുന്നത്, നീ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് ചൊറിയുന്നത് എന്തിനാ, ഞാൻ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കിനും നീ വന്ന് ചൊറിയ, അപ്പം ഞാൻ ഇടപെടാന്ന് അനു തിരിച്ചും പറയുന്നുണ്ട്. നീ ഇങ്ങനെ ചുമ്മാ ചൊറിഞ്ഞ് ആൾക്കാരുടെ വെറുപ്പ് മേടിക്കാതെ, നീ ഒരു പെൺകുട്ടിയാണ് എന്ന് പറയുന്നത്. അപ്പം അതിന് പെൺകുട്ടിയായതുകൊണ്ട് അതെന്താ ആൺകുട്ടികളാരും വെറുക്കൂലേ എന്നൊക്കെ റെന തിരിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് റെന ചോദിക്കുന്നത്, നീ ചപ്പാത്തി കളിയാണോ, നീ ചപ്പാത്തി കളിയാണോ എന്ന് ഇങ്ങനെ അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു തിരിച്ചു പറയുന്നുണ്ട്, ചപ്പാത്തി കളി നീ അടിയെന്ന് അനു തിരിച്ചും പറയുന്നുണ്ട്. നീ വെറുതെ നിൻ്റെ ഉമ്മാനെയും ബാപ്പാനെയൊക്കെ പറയിപ്പിക്കാതെ അവർക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കാതെ പോകാൻ നോക്കി വിടുന്നു എന്നൊക്കെ പറഞ്ഞ് റെനേൻ്റെ അടുത്ത് സംസാരിക്കുന്നു. റെന തിരിച്ചും പറയുന്നു, ആണുങ്ങളെ പിന്നെ മൊണ്ണേന്ന് വിളിക്കാനാണോ നിൻ്റെ വീട്ടുകാർ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, സംസ്കാരം ഇല്ലാതെ സംസാരിക്കാനാണോ നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ പഠിപ്പിച്ചതെന്ന് റെന തിരിച്ചും പറയുന്നുണ്ട്. ആ കാര്യത്തിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും മോശം പറഞ്ഞു എന്ന് ആർക്കും പരാതി പറയാൻ പറ്റൂല. കാരണം ഒരേപോലെയാണ് അങ്ങോട്ട് സംസാരിക്കുന്നതും തിരിച്ചിങ്ങോട്ട് സംസാരിക്കുന്നതും. ഇവിടെ ഷോർട്സ് ഇടൂല, കുടുംബ പ്രേക്ഷകർ കാണുമെന്നൊക്കെ ഉള്ളതാണ് അനുവിൻ്റെ സംസാരം. അപ്പോൾ അനു പറയുന്നത് അതെൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചതാണ്, നിന്നെ എന്താ പഠിപ്പിച്ചതെന്നുള്ളത് നീ ഇവിടെ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ അലമ്പ്. പിന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന മറ്റ് വഴക്കുകൾ. ഇപ്പം റെന പ്രൊവോക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു പരിധിയുണ്ട്. ഇത് രാവിലെ മുതൽ ഒരാൾ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അയാളുടെ പുറകെ പോയിട്ട് വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നിൽക്കുക, അവിടെ ഒരു സാഹചര്യം റെനയായിട്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, ഒരു ഇത് ഇതൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ റെന എങ്ങനെയാണ് അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഓരോ സാഹചര്യങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് മനഃപൂർവ്വം എന്നൊക്കെ ഉള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അക്ബർ, ആര്യൻ, ശരത്ത് എന്നിവരെ പോലുള്ള ആൾക്കാർ അതിനെ കത്തിച്ച് കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ ഇതൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതെന്ത് ഡ്രാമ കളിക്കുകയാണോ എന്ന് തോന്നും. അപ്പോൾ ഇത്തരത്തിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് കണ്ടുകൊണ്ടിരിക്കുന്നവർ മണ്ടന്മാരാണ് എന്നുള്ള തരത്തിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അത് റെനയ്ക്ക് തന്നെയാണ് നെഗറ്റീവായിട്ട് വരാൻ പോകുന്നത്.